അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ. ഒരു സെക്കൻഡ്, നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ഇപ്പം ഞാൻ അരക്കപ്പ് തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് രണ്ടും ഒന്ന് തന്നെയാണ്. ഇപ്പോൾ അരക്കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയതിന് ശേഷം ദേ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഈ കുക്കറിലേക്ക് ഈ കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി, നോക്കിയിട്ട് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ കേൾക്കണം. ഒരു രണ്ട് വിസിലൊക്കെ കേൾക്കുമ്പോൾ ഇത് വെന്ത് കിട്ടും. വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ. ഇപ്പൊ രണ്ട് വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇത് ആവിയെല്ലാം പോയിട്ടുണ്ട്. ഇനി കുക്കർ തുറന്ന് നോക്കാം. ഇനി ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. കടായി ഒന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിലൊന്ന് ചൂടായതിനു ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഈ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള ഒന്ന് പെട്ടെന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വാടണ്ട, ചെറുതായിട്ട് സവാള ഒന്ന് വാടിയാൽ മതി. മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു മിനിറ്റ് ആയപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഒരു പത്ത് വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് കട്ട് ചെയ്തത്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് പച്ചമുളക് നീളത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സാമ്പാറിലൊക്കെ ഇടുന്ന പച്ചമുളകുണ്ടല്ലോ, തൊണ്ടൻ പച്ചമുളക് രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടണം. ഇപ്പോൾ ഒരു മിനിറ്റ് ആയപ്പോൾ ദാ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാനുണ്ട്. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. സാമ്പാറിൽ ഇടുന്ന കായപ്പൊടിയാണ്. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പൊ ഒരു പത്ത് സെക്കൻഡ് ആയിട്ടുണ്ട്. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഇതാ പോയിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് മുഴുവനും ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കട്ടി മതി എന്നുണ്ടെങ്കിൽ ഇത്രയും മതി. തണുത്ത് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അരക്കപ്പ് വരെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ്. ചെറുതായിട്ടൊന്ന് തിള വരട്ടെ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ ചെറിയൊരു തിള വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനാലും കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് കടുക് താളിച്ചൊഴിക്കാം. പാൻ ചൂടായതിനു ശേഷം ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഓയിൽ ഇതാ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ചതച്ച മുളകാണ്, അത് ഇട്ട് കൊടുക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ വറ്റൽ മുളക് രണ്ട് മൂന്നായിട്ട് കീറി ഇട്ട് കൊടുത്താലും മതി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇത്രയും മതി. ഇനി കടുക് താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും ഇഷ്ടപ്പെടും. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇപ്പൊ ഞാൻ രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നല്ലോണം കഴുകിയതിന് ശേഷം ദാ രണ്ടായിട്ട് കട്ട് ചെയ്ത് ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിന്റെ തൊലിയെല്ലാം നമുക്ക് മാറ്റാം. ആ ചൂടോടുകൂടി തന്നെ തൊലിയെല്ലാം മാറ്റണം. ഞാൻ ഒരു ബൗളിൽ ദാ ഇതുപോലത്തെ ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ഹോളുള്ള അരിപ്പയാണ് എടുത്തിട്ടുള്ളത്. ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു തടിത്തവി ഉണ്ടോ, നല്ല കട്ടിയുള്ള ഏതെങ്കിലും സ്പൂണുണ്ടോ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുക്കണം. ഇപ്പൊ ഈ അരിപ്പയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതാ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്, നമ്മൾ മുളക് ചതച്ചെടുക്കില്ലേ, അതാണ് സംഭവം. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത മല്ലിയില ഒരു ടേബിൾ സ്പൂൺ ആണ്. ഇനി ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പൊ എല്ലാം ഒന്ന് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിംഗ് ബൗളിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ അളവ് കപ്പാണ്.
ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്. ഈ പൊടിയും ഉപ്പും എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി മാവ് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് കലക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പൊ എല്ലാം കട്ടകളൊന്നും ഇല്ലാതെ ആ മാവെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് മൂന്നര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാറ്റർ ഇങ്ങനെ വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒരു ലൂസ് ബാറ്ററായിട്ട് വേണം കിട്ടാൻ. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങിന്റെ മിക്സ് മുഴുവനും ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ പരുവത്തിലാണ് നമ്മുടെ ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി മാവൊന്ന് കലക്കിയതിന് ശേഷം ഓരോ സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മതി, ഒരുപാട് പരത്തരുത്. അപ്പം ഞാൻ ഫ്ലെയിം കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡ് ഒന്ന് ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറു സൈഡും ഒന്ന് ഡ്രൈ ആയി വരണം. മറു സൈഡും ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കണം. ഇപ്പൊ ദാ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ദാ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി പാനിൽ നിന്ന് നമുക്ക് മാറ്റാം. ബാക്കിയിരിക്കുന്ന മാവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ പലഹാരം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആണ്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.